അമരമ്പലത്ത് ഓണത്തെ വരവേറ്റ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടത്തി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നിറപൊലിമ ഓണക്കനി പദ്ധതി നടപ്പിലാക്കിയത്. പ്രതീക്ഷ ജെഎൽജി പാറക്കപ്പാടവും മർവ ജെഎൽജി തച്ചാറുംപോയിൽ എന്നീ ഗ്രൂപ്പുകളാണ് പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഏകദേശം 60 സെന്റിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പാറക്കപ്പാടത്ത് ചെണ്ടുമല്ലിപ്പൂവിന്റെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജുവും തച്ചാറുപോയിലിൽ ബ്ലോക്ക് അംഗം ബിജുവും ഉദ്ഘാടനം ചെയ്തു.
ഈ എൻഎച്ച്ജിയുടെ കീഴിൽ ജെഎൽജി ഗ്രൂപ്പ് നിറപ്പൊലിമ എന്ന പേരിൽ പൂക്കൃഷി നടത്തിയിട്ടുള്ളതിന്റെ വിളവെടുപ്പാണ് നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് പുഷ്പങ്ങളെല്ലാം കൊണ്ടുവരാറ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ അധികം കുടുംബശ്രീകളും സ്വയം തന്നെ പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് സ്വയം പൂക്കൃഷി ചെയ്തുകൊണ്ട് വിളവെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
പഞ്ചായത്ത് തലത്തിൽ സ്ത്രീ ശാക്തീകരണവും സ്വയം പര്യാപ്തതയും ലക്ഷ്യമാക്കി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും നാട്ടിൽ തന്നെ ഓണക്കാലത്ത് ആവശ്യമായ പൂക്കൾ ലഭ്യമാക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി. കുടുംബശ്രീ അംഗങ്ങൾ ചേർന്നാണ് പൂച്ചെടികൾ വളർത്തിയത്. വിപണിയിൽ പൂക്കൾ എത്തിക്കുന്നതിനും നാട്ടിലെ ഓണപ്പൂക്കളങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുമുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വിപണി വിലയ്ക്കനുസൃതമായി പൂക്കൾ വിൽപ്പന നടത്തും. കുടുംബശ്രീ സിഡിഎസ് ഷീബ, ശാലിനി, വാർഡംഗം സുനിത നൊട്ടത്ത്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. KL 71 NEWS, Pookkottumpadam.